പാദസരം ഉപയോഗിക്കാത്തായിട്ട് ആരാളുള്ളത്? ഇപ്പൊ കുറച്ച് സിമ്പിൾ പാദസരങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് എങ്കിലും ഒരുപാട് ആൾക്കാർ ഇതേപോലെ കുറച്ച് കാഴ്ച വരുന്ന പാദസരങ്ങൾ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതും നല്ല ഹാൻഡ് മെയ്ഡ് വർക്കിലൊക്കെ വരുന്ന പാദസരങ്ങളോടാവുമ്പോൾ കിടിലനായിരിക്കും. അത് ഒരുപാട് തൂക്കമൊന്നുമില്ല, 2.5 പവനിൽ വരുന്ന പാദസരങ്ങളാണ് ഇതെല്ലാം. ഇതൊക്കെ ഓരോ നോക്കി നോക്കുക, അതിന്റെ ഫിനിഷിങ്ങും അതിന്റെ മാറ്റ് പോളിഷും റോഡിയം വർക്കൊക്കെ ആയിട്ട് നല്ല ഡിസൈനോട് കൂടിയിട്ടാണ് എല്ലാ പാദസരങ്ങളും വരുന്നത് കേട്ടോ. ഞാൻ സെപ്പറേറ്റ് ഓരോന്ന് കാണിക്കുന്നുണ്ട്, നിങ്ങളത് നോക്കിയാൽ മതി. എല്ലാം 2.5 പവനിൽ 10.5 ഇഞ്ച് സൈസിൽ വരുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നോർമൽ സൈസാണ് 10.5 ഇഞ്ച്. ഈ 10.5 ഇഞ്ചിലാണ് എല്ലാ പാദസരങ്ങളും വരുന്നത്. ഓരോന്നും ഒന്നിനൊന്ന് കിടിലൻ ഐറ്റം എന്ന് പറയുന്നതിന് ഒരു തെറ്റുമില്ല. ഒക്കെ ഹാൻഡ് മെയ്ഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ലാസ്റ്റിങ്ങിന്റെ കാര്യത്തിൽ കൂടുതലൊന്നും ആലോചിക്കണ്ട. നമുക്കൊരു പാദസരങ്ങളൊക്കെ ഇടുമ്പോൾ സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിലും പാദസരമാകുമ്പോൾ കുറച്ച് ഹെവി വെയിറ്റ് ഉള്ളതായാലേ നമുക്കൊരു കാലിൽ കിടക്കുന്നതല്ലേ, അപ്പം നമുക്കൊരു സമാധാനത്തിലൊക്കെ നടക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഹെവി വെയിറ്റുള്ള പാദസരങ്ങൾ തന്നെ ആയിരിക്കണം. അപ്പോൾ ഓരോന്ന് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കാൻ പറ്റും. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചെന്നാൽ മതി.